ഇന്ന് ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. മാതൃഭാഷ എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് ഓടിയെത്തുന്നത് മഹാകവി വള്ളത്തോളിൻ്റെ രണ്ട് വരികളാണ്. എൻ്റെ ഭാഷ എന്ന കവിതയിലെ രണ്ട് വരികൾ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. നമ്മൾ എത്ര അഭിമാനത്തോടെയാണ് മലയാളികൾ എന്ന് പറയുന്നത്, മലയാളം നമ്മുടെ മാതൃഭാഷയാണെന്ന് പറയുന്നത്. എന്നാൽ എത്ര പേർക്ക് മറ്റു ഭാഷകൾ കടന്നു വരാതെ മലയാളത്തിൽ സംസാരിക്കാൻ കഴിയുമെന്ന് നോക്കാം. ചേട്ടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ?
ഇന്ന് മാതൃഭാഷ ദിനമല്ലേ?
അപ്പം നമ്മൾ ഒരു ചെറിയ ഗെയിം ഇവിടെ നടത്തുന്നുണ്ട്.
ആ
ഗെയിം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ റൂള് പറഞ്ഞുതരാം.
ആ
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും, പക്ഷേ ചേട്ടൻ ഇംഗ്ലീഷ് സംസാരിക്കരുത്.
ആ
അങ്ങനെ സംസാരിച്ചാൽ ഔട്ടാവും.
ആ
റെഡിയാണോ?
തയ്യാറാണ്.
ഓക്കെ. ചേട്ടൻ അപ്പോൾ ഇവിടെ ഒരു ജേർണലിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മേഖല തിരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ ചേട്ടൻ എന്ത് ചൂസ് ചെയ്തേനെ?
കപ്പ കൃഷി ചെയ്യാൻ പോകുമായിരുന്നു.
കപ്പ കൃഷിയോ? അതെന്താ കാരണം? എന്താ
കാരണോ?
ഒരു റീസൺ ഉണ്ടാവത്തില്ലേ?
അത് എനിക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമായതുകൊണ്ട്.
ലാഭം വല്ലതും ഉണ്ടോ അത് അങ്ങനെ കപ്പ കൃഷി ചെയ്യുന്നത് കൊണ്ട്?
ഇല്ല, നഷ്ടം മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തിനാ വീണ്ടും അത് ചെയ്യുന്നത്?
ഇഷ്ടം കൊണ്ട്.
ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നഷ്ടം സഹിക്കുവോ?
സഹിക്കും.
ഓ, കപ്പ കൃഷിക്കപ്പം വീട്ടിലെല്ലാവരും ഓക്കെ ആണോ
ഏ എല്ലാവരും വളരെ മികച്ച പിന്തുണയാണ് കപ്പ കൃഷിക്ക് നൽകുന്നത്.
ചെയ്യുന്നതിന്? ചേട്ടൻ ഇങ്ങനെ കൃഷി മാത്രമേ ഉള്ളൂ അതോ ഇത് സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ആക്കി ഇങ്ങനെ പാക്ക് ചെയ്യോ ആർക്കെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, വെട്ടിക്കൂട്ടി തിന്നും.
ഒറ്റയ്ക്ക് കഴിക്കൂ.
അതെ, തനിച്ച് കഴിക്കും.
ഓക്കെ. ഹായ് ഹൃദയ, എന്തുണ്ട് വിശേഷം?
ഹായ്, സുഖം.
ഇവിടെ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ വീഡിയോ പ്രൊഡ്യൂസറായിട്ട്.
എവിടെയാ സ്ഥലം? എവിടെയാ?
കണ്ണൂർ.
കണ്ണൂരിനെ പറ്റി ഒന്ന് പറയാവോ?
കണ്ണൂർ എന്ന് പറയുമ്പം ആദ്യം തെയ്യം, പിന്നെ കുറേ രുചി വൈവിധ്യങ്ങളുടെ ഒരു പറുദീസ, മലബാർ സൈഡ്. അയ്യോ സൈഡ്.
ഏറ്റവും അവിടുത്തെ ഫേമസ് ഫുഡ് എന്താ?
തലശ്ശേരി ദം ബിരിയാണി.
ദം ബിരിയാണി ഭയങ്കര ഫേമസാ.
ആ, ഭയങ്കര ഫേമസാ.
Okay, thank you. Haripriya, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ?
സുഖമാണ്.
ആദ്യമായിട്ടാണല്ലോ ഇവിടെ കാണുന്നത്. ഇതിനു മുന്നേ എവിടെയാ വർക്ക് ചെയ്തേ?
കമ്പനിയുടെ പേര് മലയാളത്തിൽ തന്നെ പറയണം നിർബന്ധമാണോ? ഞാൻ മുന്നേ വർക്ക് ചെയ്ത കമ്പനിയുടെ പേര് മലയാളത്തിൽ പറയുകയാണെങ്കിൽ
കമ്പനി ഇംഗ്ലീഷാണ്.
എൻ്റെ ആഗോള സാമ്പത്തിക മാധ്യമത്തിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്.
അതെയോ?
അതെ.
ഇവിടെ ഇപ്പം എന്താ ചെയ്യുക?
ഇവിടെ ഞാൻ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്.
ന്യൂസ് എഴുതുവാണോ അതോ വീഡിയോ ആണോ? എന്താ അവതരിപ്പിക്കുകയാണ്.
ഞാൻ അവതരിപ്പിക്കുക ചെയ്യുന്നത്.
അതാണോ ഇഷ്ടം?
അതെ.
സ്ഥലം എവിടെയാ?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട് എന്താ ഏറ്റവും ഫേമസ് ആയ ഫുഡ് എന്താ?
പാലക്കാട് ഞാൻ ഭക്ഷണ കാര്യത്തിൽ അത്ര നിർബന്ധമുള്ള ആളല്ല. എന്ത് ഭക്ഷണം കിട്ടിയാലും.
പക്ഷെ ആ നാട്ടിലില്ലേ ഇപ്പൊ പാലക്കാട്, അവിടെ ഒരു ഫുഡ് ഫേമസ് ആയിരിക്കുമല്ലോ.
ആ, പാലക്കാടൻ സദ്യ ഭയങ്കര പ്രസിദ്ധമാണ്.
ആ അതെ. ആണോ? സദ്യയിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ആ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ അവിയലുണ്ടാവും, പിന്നെ കൂട്ടുകറി ഉണ്ടാവും, പച്ചടി, കിച്ചടി, ഓലൻ, കാളൻ, പായസം രണ്ട് വിധം അല്ലെങ്കിൽ മൂന്ന് കൂട്ടമൊക്കെ ഉണ്ടാവും.
Okay, thank you.
Okay.
Hello Vishnu, എന്താ ഇവിടെ ചെയ്യുന്നേ?
okay. ഞാനിവിടെ മാധ്യമ പഠനം തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
3 മാസത്തേക്ക് നമുക്കൊരു പ്രവർത്തന കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അത് നമ്മൾ പഠിക്കണം.
പറഞ്ഞു. അപ്പൊ എവിടെയാ പഠിച്ചതൊക്കെ?
ഞാൻ ബിരുദാനന്തര ബിരുദം ചെയ്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണ്.
ആ, അപ്പൊ ഡിഗ്രിയോ?
ബിരുദം ചെയ്ത് തൊട്ടടുത്തുള്ളൊരു കോളേജ്,
കോളേജോ? കോളേജിന്റെ പേരൊന്ന് പറയാവോ?
TM Jacob memorial government college മണിവിലക്കുന്നത്. അതെങ്ങനെ ഞാൻ പറയും യഥാർത്ഥത്തിൽ പറഞ്ഞത്?
ഓക്കെ. വിഷ്ണുവിന് കുറേ നല്ല ഷർട്ടുണ്ടല്ലോ, ഷോപ്പിംഗ് ചെയ്യുന്ന ആളാണോ?
അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ചെയ്യും.
ഏതെങ്കിലും പർട്ടിക്കുലർ ബ്രാൻഡൊക്കെ ചൂസ് ചെയ്യുന്ന ആളാണോ?
അങ്ങനെയൊന്നുമില്ല. ബനിയൻ ടൈപ്പ്, അതുപോലെ തന്നെ സാധാരണ ഉടുപ്പുകളൊക്കെ നമ്മളെടുക്കും.
Okay, thank you. Jibin ചേട്ടാ, രാവിലെ തിരക്കിലാണോ?
നമസ്കാരം. തിരക്കൊന്നുമില്ല,
2 ദിവസം കണ്ടില്ലല്ലോ, എവിടായിരുന്നു?
ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഇല്ല, ഇവിടെ ഇല്ലായിരുന്നു, എവിടെയോ ട്രിപ്പ് പോയേക്കുമായിരുന്നു എന്നൊക്കെ കേട്ടു.
ഇവിടെ ഉണ്ടായിരുന്നു. ഇല്ല, യാത്രയിലൊന്നും അല്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നു.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒളിച്ചിരിക്കുകയായിരുന്നോ?
അല്ല, ഈ നഗരത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ഈ നഗരത്തിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ സ്ഥലം എവിടെയാ?
സ്ഥലം കോട്ടയം.
പഠിച്ചതൊക്കെ
പഠിച്ചതൊക്കെ നാട്ടിൽ.
എന്താ, ഏത് സബ്ജക്റ്റ് ആയിരുന്നു?
പഠിച്ചത് രാഷ്ട്രീയം.
രാഷ്ട്രീയം. എവിടെയാ, ഏത് കോളേജിന്റെ പേര് പറയാവോ?
കോളേജിൻ്റെ പേരെന്ന് പറയുമ്പോൾ ഒരു ക്രിസ്ത്യൻ കോളേജാണ്.
കോളേജ് ഇംഗ്ലീഷാണ്.
കോളേജ് ഇംഗ്ലീഷാണ്.
Thank you.
Thank you.
Hi Rinku ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഏത് മേഖലയായിട്ടുള്ള വാർത്തകളാണ് ചെയ്യുന്നത്?
ഇവിടെ വാണിജ്യ വാർത്തകളാണ് കൈകാര്യം ചെയ്യുന്നത്.
ആണോ? അപ്പോൾ ഇന്ന് ഒരു വാണിജ്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലൊരു സംഭവം നടക്കുന്നില്ലേ, അതെന്താണെന്നൊന്ന് പറയോ?
അതെ അതെ, നിക്ഷേപക സംഗമമാണ് നടക്കുന്നത്.
ആണോ?
അപ്പം കേരളത്തിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ വളരെ നാളത്തെ ശ്രമങ്ങൾ കൊണ്ട് നടത്തുന്ന ഒരു സംഗമമാണ് ആഗോള നിക്ഷേപ സംഗമം.
ഓ, അതിലെത്ര പേര് പങ്കെടുക്കും?
അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് എണ്ണം പറയാൻ പറ്റില്ല. എന്നാലും രാജ്യത്തു നിന്നും രാജ്യത്തിന് വെളിയിൽ നിന്നുമുള്ള പ്രമുഖ നിക്ഷേപകരൊക്കെ ഈ സംഗമത്തിൽ പങ്കെടുക്കും.
എങ്ങനെയുണ്ട് മാർക്കറ്റൊക്കെ, എങ്ങനെ പോകുന്നു?
ഇന്ന് വിപണി തകർച്ചയിലാണ്. ആ ഒരു പ്രവണതയാണ് കാണുന്നത് ഇന്ന്.
ആണോ? അപ്പം ഉയരുമോ നാളെ ആകുമ്പോഴത്തേക്ക്?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കത് പ്രവചിക്കാൻ പറ്റില്ല.
ചേച്ചി ഇവിടെ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്?
വിനോദത്തിൻ്റെ മേഖലയിൽ
ആണോ? വിനോദം. അപ്പം ഇന്ന് എന്താണ് ലേറ്റസ്റ്റ് വിനോദം ന്യൂസ്? എന്താണ് എന്റർടൈൻമെൻറ്റ് ന്യൂസുകൾ ഇന്ന് വന്നിട്ടുള്ള, രാവിലെ വന്നിട്ടുള്ള?
പുതിയൊരു പടം പുറത്തിറങ്ങുന്നുണ്ട്.
ഏതാണ്?
ഉണ്ണി മുകുന്ദൻ്റെ പടമാണ്.
ഉണ്ണി മുകുന്ദൻ്റെ പടമാണല്ലേ?
കാണാൻ പോകുന്നില്ലേ അന്നേരം?
ആ, കാണാൻ പോവണം. അടുത്ത ഏതെങ്കിലും ഒരു ദിവസം കാണാൻ പോവണം.
എവിടെ, ഏത് തിയേറ്ററിലാണ് പോകുന്നത്? തിയേറ്ററിൽ പോയി പടം കാണാറുണ്ടോ?
ആ, പോവാറുണ്ട്.
ഏത് തിയേറ്ററിലാണ്? പേര് പറയാമോ ഒരെണ്ണത്തിൻ്റെ?
നമ്മൾ മാറി മാറി പോവുമല്ലോ.
ആ,
ഇന്ന സ്ഥലത്ത് മാത്രമേ പോയിട്ട് കാണൂന്നില്ലല്ലോ.
ഇല്ല, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല.
ഓക്കെ. ചേട്ടാ എന്തെടുക്കുവാ?
വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കുവാണോ? വർക്കൊന്നും ചെയ്യുന്നില്ലേ?
ആ, ജോലി ചെയ്യുന്നുണ്ട്.
ആണോ? എത്ര വർഷമായി ഇവിടെ കയറിയിട്ട്?
ഇവിടെ കയറിയിട്ട് 6 വർഷം കഴിഞ്ഞു.
6 വർഷം. അപ്പോൾ സ്ഥലം എവിടെയാ?
സ്ഥലം കണ്ണൂർ.
അപ്പോൾ കണ്ണൂരിനെ പറ്റി ഒരു മിനിറ്റ് ഒന്ന് പറയാമോ നിർത്താതെ?
കണ്ണൂരോ?
ആ,
കണ്ണൂർ കേരളത്തിലെ 14 ജില്ലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ്. തെയ്യങ്ങളുടെ നാടാണ്. ഇപ്പം തെയ്യത്തിൻ്റെ കാലമാണ്. ഒരുപാട് തെയ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നാട്ടിലേക്ക് വന്ന തെയ്യങ്ങളൊക്കെ കാണാം.
അതുപോലെ എങ്ങനെയാണ് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്?
ഇങ്ങോട്ട് വണ്ടിക്ക് വരും, പല വണ്ടിക്കും വരും.
എന്ത് വണ്ടിക്കാ വരുന്നത്? ഒരെണ്ണം പറ.
എൻ്റെ ഇരുചക്ര വാഹനത്തിൽ വരും.
അപ്പം എനിക്കും കണ്ണൂർ വരണമെങ്കിൽ. ഓ, ഇത്രയും ദൂരം?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
ചെറിയ നടുവേദന ഉണ്ടാവും, പക്ഷെ കുഴപ്പമില്ല. 2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും.
അതൊരു ഹോസ്പിറ്റലൊന്നും പോയില്ലേ?
ആശുപത്രി പോകേണ്ട ആവശ്യമൊന്നുമില്ല.
അതെന്താ?
എന്തിനാ?
ഈ ചെറുപ്രായമല്ലേ, ആശുപത്രിയിലൊക്കെ പോണ്ടേ?
ആ പ്രായത്തിനൊന്നും കുഴപ്പമില്ലെന്ന്, അത് ശരിയായിക്കോളും.
ആണല്ലേ. ഹായ് ഹർഷ.
നമസ്കാരം.
നമസ്കാരം. എത്ര വർഷമായി ഇവിടെ കൊച്ചിയിൽ?
ഇവിടെ കഴിഞ്ഞ 3 വർഷമായിട്ട് എറണാകുളത്ത് താമസിച്ച് വരികയാണ്.
എങ്ങനെയാ, ഹോസ്റ്റലാണോ അതോ അപ്പാർട്ട്മെന്റ് ആണോ?
ഞാനൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്.
ആണല്ലേ. ഇവിടെ നല്ല നൈറ്റ് ലൈഫാന്നൊക്കെ പറയുന്നു, എൻജോയ് ചെയ്തിട്ടുണ്ടോ?
എനിക്ക് രാത്രി കാലങ്ങൾ അത്ര സുഖകരമായി തോന്നിയിട്ടില്ല കൊച്ചിയിൽ.
ഇല്ല. അതെന്താ കാരണം? എന്താ?
കാരണം കൊച്ചി
കൊച്ചി എത്ര?
അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അത്ര നല്ലതല്ല കൊച്ചി.
ആണല്ലേ. ഫുഡ് സ്പോട്ടിലൊക്കെ പോയിട്ടുണ്ടോ?
ഭക്ഷണകാര്യത്തിൽ കൊച്ചി കുഴപ്പമില്ല.
ആ, നീറ്റാ?
അല്ല, കൊച്ചി ഭയങ്കര വൃത്തികേടാ.
പ്രത്യേകതാണ്. ഓക്കെ. എന്നാലും ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ട് ഉണ്ടാവുമല്ലോ ഈ കൊച്ചിയിൽ? ഇപ്പം 3 വർഷമായില്ലേ?
കൊച്ചിയിൽ എനിക്ക് ഇംഗ്ലീഷ് വരും. സ്ട്രീറ്റ് സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഇനി മലയാളത്തിൽ എന്താ പറയുക? നല്ല പച്ചപ്പുള്ള ഒരു സ്റ്റോർ, എന്താ തട്ടുകട? ആ, പച്ചപ്പുള്ള ഒരു തട്ടുകടയിൽ പോവാറുണ്ട്. ഭക്ഷണം, അവിടുത്തെ ഭക്ഷണം നല്ലതാണ്.
ഓക്കെ, നല്ലതാണോ? അപ്പം മാതൃഭാഷാ ദിനമായ ഇന്ന് എത്ര പേർക്ക് ഇംഗ്ലീഷ് കടന്നു വരാതെ മലയാളം സംസാരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ നോക്കിയത്. കുറച്ച് പേരൊക്കെ രസകരമായ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മാതൃഭാഷാ ദിനാശംസകൾ നേരുന്നു.